നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lionel Messi അടുത്ത ദിവസമാണ് inter Miami യുമായിട്ടുള്ള തൻ്റെ കോൺട്രാക്റ്റ് പുതുക്കിയത്. 3 വർഷത്തേക്ക് അദ്ദേഹം അവിടെ തുടരും. അതേസമയം അദ്ദേഹത്തിൻ്റെ സഹതാരങ്ങളായിട്ട് ബാഴ്സലോണയിലും മയാമിയിലുമൊക്കെ കളിച്ച Alba യും Busquets ഉം ഒക്കെ ഇപ്പോൾ റിട്ടയർമെൻറ്റ് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കൂടെ കുറേ കാലം കളിച്ചിട്ടുള്ളവർ റിട്ടയർ ചെയ്യുമ്പോൾ എന്താണ് ഫീലിംഗ്? അടുത്തത് ഞാൻ എന്നുള്ള ഫീലിംഗ് വരില്ലേ? സ്വാഭാവികമാണ്. അപ്പോൾ ഈ കാര്യം അദ്ദേഹത്തോട് ചോദിക്കുന്നു ഫബ്രിസിയോ റൊമാനോ. ഏറ്റവും പുതിയ ഇന്റർവ്യൂ ആണ്. സോ ഫബ്രിസിയോ റൊമാനോ അദ്ദേഹത്തോട് ചോദിച്ച ചോദ്യത്തിനുള്ള അദ്ദേഹത്തിൻ്റെ മറുപടി നോക്കാം. Messi പറയുന്നു, ഹോണസ്റ്റ്ലി ഇവരൊക്കെ റിട്ടയർ ചെയ്യുക എന്നുള്ളത് വളരെ ഹാർഡായിട്ടുള്ളൊരു കാര്യമാണ്. ഒന്നാമത് കാരണം നിങ്ങൾ പ്രൊഫഷണൽ ഫുട്ബോൾ ലൈഫ് ഡെഡിക്കേറ്റ് ചെയ്ത് ഒരുമിച്ച് കളിക്കുന്നവരാണ്. അപ്പോൾ കൂടെയുള്ളവരൊക്കെ കളി നിർത്തി പോവുക എന്ന് പറയുമ്പോൾ നമ്മളും മനസ്സിലാക്കുകയാണ് അധികം വൈകാതെ നമ്മുടെ സമയവും എത്തും, റിട്ടയർമെൻറ്റ് സമയവും എത്തും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുകയാണ്. ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമത്തെ കാര്യം, ഞങ്ങളെല്ലായ്പ്പോഴും കളിക്കളത്തിനകത്തും പുറത്തും വളരെ നല്ല ഐക്യത്തോടു കൂടി ജീവിച്ചിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഫാമിലീസ് അടക്കം ഒരുപാട് ഇടപഴകി ഒരുപാട് മൊമെൻറ്റുകൾ ഷെയർ ചെയ്തിട്ടുണ്ട്. സോ ഫ്രണ്ട്സിനെ നഷ്ടപ്പെടുക, കളിക്കളത്തിനകത്തും പുറത്തും അവരെ നഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ അത് വേദന ഉണ്ടാക്കുന്ന കാര്യമാണ്. ആൻഡ് ഓഫ് കോഴ്സ് ഇത് വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള മൊമെൻ്റാണ്. അത് എനിക്ക് മാത്രമല്ല അവർക്കും അങ്ങനെയാണ്. കാരണം സ്ഥിരമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന നമുക്ക് ഏറെ പ്രിയപ്പെട്ട കാര്യങ്ങൾ ഒഴിവാക്കി പോവുക എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടുള്ളതല്ലല്ലോ എന്നുകൂടി Leo Messi കൂട്ടിച്ചേർക്കുന്നു. തീർച്ചയായിട്ടും തൻ്റെ കൂട്ടുകാരിങ്ങനെ റിട്ടയർ ചെയ്ത് പോകുമ്പോൾ Messi ക്ക് അതൊരു ബുദ്ധിമുട്ടുള്ള ഫീലിംഗ് തന്നെയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.